ഈ കുട്ടീനെ വന്ന് ഇതിനുള്ളിൽ ഇങ്ങനെ ഒക്കത്ത് കൂടെ കൈയിട്ട് ആ കുട്ടീനെ പൊന്തിച്ച്, ആ കുട്ടീനെ പൊന്തിച്ചിട്ട് കൊണ്ടുപോയിട്ട് ആ ചാക്ക് തുറക്കാൻ വേണ്ടായപ്പോ നമ്മളെ ഇടി ഇടിന്ന് വിളിച്ച
ചാക്കയുണ്ട്. ഈ ചാക്ക് ഇവിടെ വെച്ചിട്ട് പിന്നെ ഇവിടുന്ന് കുപ്പിയൊക്കെ എടുത്ത് പിന്നെ അതിൽ നിറയ്ക്കുന്നുണ്ട്. ഒരു കത്തിയുണ്ട്, പിന്നെ ഒരു ചാക്കുണ്ട്. ആ.
നമസ്കാരം. kozhikode പട്ടാപ്പകല് 7 വയസ്സുകാരനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം. രണ്ട് നാടോടികൾ, ഒരാണും ഒരു പെണ്ണും. പട്ടാപ്പകലെന്നോർത്തോണം 10:30 11 മണിക്ക്, അതും ബീച്ചിൽ, kozhikode ബീച്ചിന് അവിടെ വെച്ച് ഈ പറയുന്ന 7 വയസ്സുകാരനെ ചാക്കിലിട്ട്, അതായത് പിടിച്ച് ചാക്കിനകത്തിട്ട് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം. ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് വരുന്നത്. ഇത്രയും പട്ടാപ്പകല് ഇത്രയും ആൾക്കാരുള്ള ബീച്ചിൽ വെച്ചാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അതായത് ഒരു 10 മീറ്റർ അപ്പുറം പോലീസുകാരൻ വരെ ഉണ്ടായിരുന്നു. ഇവരുടെ കൂടെ ഇവർ രണ്ടുപേരും മാത്രമല്ല, അവരെന്തായാലും പിടിച്ചിട്ടുണ്ട്. ഈ രണ്ടുപേര് മാത്രമല്ല, മറ്റ് രണ്ടുപേര് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോയിട്ടുണ്ട് എന്നൊരു മൊഴിയും വന്നിട്ടുണ്ട്. മനസ്സിലായോ? അതുപോലെ ഈ കുട്ടി രക്ഷപ്പെടാൻ കാരണം അവരെ കൂടെ ഉണ്ടായിരുന്ന മറ്റു കുട്ടികൾ, മറ്റു ചെറിയ കുട്ടികൾ, 10ഉം 11ഉം വയസ്സുള്ള കുട്ടികൾ വിളിച്ച് കൂവുകയും നേരെ അടുത്തുള്ള പോലീസുകാരനെ പോയി അറിയിക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഈ പറയുന്ന ഈ കൊച്ചുകുട്ടി, അതായത് 7 വയസ്സായുള്ള കുട്ടി രക്ഷപ്പെട്ടത് എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പോ എന്തായാലും നമുക്ക് ആ വാർത്തയിലേക്ക് നമുക്കൊന്ന് പോകാം. അതിന് മുമ്പ് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, സഹായിക്കുക. ഓക്കെ, ആ വാർത്ത കേൾക്കാം. ഞെട്ടിക്കുന്ന വാർത്തയാണ് കേട്ടോ, കേൾക്കാം.
വിജയകുമാർ, അല്പസമയം മുമ്പാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. 7 വയസ്സുകാരനെയാണ് 2 നാടോടികൾ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതായി പരാതിയുള്ളത്. ആ 2 നാടോടികൾ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഇപ്പോൾ എനിക്കൊപ്പം ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന, ഈ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്ന പരാതി വന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന കുട്ടികൾ, ഈ കുട്ടികളുടെ കൂടെ ഉണ്ടായിരുന്ന 7 വയസ്സുകാരനെയാണ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. എന്താ മോനെ സംഭവിച്ചത്?
നമ്മളെല്ലാവരും പശു ഉണ്ടായതിനെ കൊണ്ട് പശുവിന് പുല്ലിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഗേറ്റ് പൂട്ടുമ്പോൾ ഈ കുട്ടി നമ്മളടുത്തുണ്ട്. അപ്പൊ ഈ കുട്ടി ഇറങ്ങി ഇതൊക്കെ അവിടുന്ന് ഒരാൾ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ നോക്കി ഈ കുട്ടീനെ നോക്കി പുതിയാട് ഐസ് കമ്പിൻ്റെ മുമ്പിൽ നിന്ന്. അപ്പൊ നമ്മളിങ്ങനെ ഇതാക്കാം. അപ്പൊ ഇമ്മ വന്നുങ്ങാണ്ട് നമ്മൾ ഇത്തിരി മുമ്പോട്ട് നടന്നിട്ടുള്ളൂ. ഇമ്മ ഈ കുട്ടീനെ വന്ന് ഇതിനുള്ളിൽ ഇങ്ങനെ ഒക്കത്ത് കൂടെ കൈയിട്ട് ആ കുട്ടീനെ പൊന്തിച്ച്, ആ കുട്ടീനെ പൊന്തിച്ചിട്ട് കൊണ്ടുപോയിട്ട് ആ ചാക്ക് തുറക്കാൻ വേണ്ടായപ്പോ നമ്മളെ ഇടി ഇടിന്ന് വിളിച്ചപ്പോ ആ കുട്ടീനെ നിലത്തിട്ട് അയിമ ഓടിയിട്ട് കൊഴിഞ്ഞപ്പോ ഇവിടെ വന്നിട്ട് നമ്മൾ വൈത്താൽ വന്ന്. അപ്പൊ നമ്മൾ ഇമ്മ ഇരിക്കുന്ന സ്ഥലം ഒളിച്ചെന്ന് കണ്ടിട്ട് നമ്മൾ ആൾക്കാരെ കൂട്ടി വന്ന്. അപ്പൊ അവിടെ ഒരു പോലീസുകാരുണ്ടായിരുന്നു. പോലീസുകാരെയും കൂട്ടി നമ്മളിങ്ങോട്ട് വന്നു.
ചാക്കിലിടാൻ നോക്കിയതാണോ? എന്താ സംഭവിച്ചത്?
ചാക്കിലിടാൻ നോക്കിയതാ ഇമ്മ ഐസ് കമ്പിന്റെ മുമ്പിൽ നിന്ന്.
അവരെത്ര പേരുണ്ടായിരുന്നു?
ഒരു 2 പേര്, ഒരാണും ഒരു പെണ്ണും, ഒരു മാത്രം.
എപ്പോഴാ സമയം എപ്പോഴായിരുന്നു?
ഈ ഒരു 11, 10:30.
നിങ്ങൾ കളിക്കായിരുന്നു?
അതായത് 10:30 11 മണിക്കാണ് ഈ ഒരു സംഭവം. മനസ്സിലായോ? ചാക്കിലിടാൻ വേണ്ടിയിട്ട് നോക്കി. ഈ ഒരു പെൺകുട്ടിയെ ഈ പയ്യൻ, ഈ കണ്ടുകൊണ്ടിരുന്ന ഈ കൊച്ചു പയ്യൻ പറയുന്നുണ്ട്, ഈ പെൺകുട്ടി അവിടെ നിന്ന് ഒരു 7 വയസ്സ്, ഈ പയ്യൻ, ഈ പെൺകുട്ടിയല്ല പയ്യൻ എന്നാ പറയുന്നത്. ഈ പയ്യൻ പറഞ്ഞു, 7 വയസ്സുള്ള പയ്യൻ പറഞ്ഞു, ആരോ എന്നെ അവിടെ നിന്ന് നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഒരു പുല്ലിനെന്തോ അല്ല, പശുവിന് പുല്ലിട്ട് കൊടുക്കുന്ന, ഈ ബീച്ച് സ്ഥലത്തൊക്കെ പശുവിന് പുല്ലിട്ട് കൊടുക്കുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല, അടുത്തുള്ള വീട് വല്ലതും ആയിരിക്കും. ഓക്കെ, അപ്പോ ആ സമയത്ത് ഇവര് നേരെ വന്ന് എന്ത് ചെയ്തു, ഈ പറയുന്ന നാടോടികൾ നേരെ വന്നു ഇവള് ഇവനെ തൂക്കിയെടുത്തു. അതായത് ഇവന്റെ ഇടുപ്പിൽ തൂക്കിയെടുത്ത് ചാക്കിനകത്തോട്ട് കയറ്റാൻ വേണ്ടി ശ്രമിച്ചപ്പോ ഈ പയ്യന്മാർ ഉൾപ്പെടെ കൊച്ചു പയ്യന്മാരുണ്ടായിരുന്നു, അവരുൾപ്പെടെ ഡി എടി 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 എന്ന് നടന്ന് വിളിച്ചപ്പോൾ അവർ പേടിച്ച് എന്ത് ചെയ്തു, കൊച്ചിനെ അവിടെ ഇട്ടിട്ട് വലിഞ്ഞു, വലിയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പിന്നെ ഇവര് നാട്ടുകാരെ വിളിച്ചു കൂട്ടുകയും ഇവര് നേരെ എന്ത് ചെയ്തു, തൊട്ടടുത്തുള്ള തൊട്ടൊരു 10 മീറ്റർ അപ്പുറം ഒരു പോലീസുകാരൻ പെട്രോളിംഗിനുണ്ടായിരുന്നു. ആ പുള്ളിയെ എടുത്ത് പോയി പറയുകയും പുള്ളി വന്ന് ഇവരെ കസ്റ്റഡിയിൽ എടുക്കുകയാണ് ചെയ്തത്. ഇനി ബാക്കി പോലീസുകാരൻ പറയുന്നുണ്ട് എന്താണ് ആക്ച്വൽ സംഭവിച്ചത് എന്നുള്ളത് പോലീസുകാരൻ പറയുന്നുണ്ട്, അതും കൂടി കേൾക്കാം.
പോലീസിന് ഏകദേശം ഒരു അരമണിക്കൂർ മുമ്പായിട്ട് ഞങ്ങൾ പിന്നെ പെട്രോളിംഗ് നടത്തുമ്പോൾ പിന്നെ ബീച്ച് ഭാഗത്ത് വരുമ്പോൾ ഒരു കുട്ടി ഒന്ന് ഓടി വന്നു, സാർ പെട്ടെന്ന് ഒരു കുട്ടിയെ പിന്നെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ടാണ്. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ നാട്ടുകാർ ഇവിടെ തടഞ്ഞു വെച്ച അവസ്ഥ കണ്ടത്. ഉടനെ തന്നെ അവരെ പിന്നെ പ്രൊട്ടക്ട് നിർത്തി, നാട്ടുകാരുടെ നിന്ന് പിന്നെ അടിയൊന്നും കിട്ടാതെ പ്രൊട്ടക്ട് നിർത്തി തുടർന്ന് സ്റ്റേഷനിൽ വണ്ടീനെ വരുത്തി അവരെ കസ്റ്റഡി എടുത്ത് കൊണ്ടുപോയത്.
നാട്ടുകാരെ എന്നൊക്കെ അടി ഇട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രൊട്ടക്ട് ചെയ്ത് നിർത്തിയെന്ന്. Very good. രണ്ടെണ്ണം കിട്ടട്ടെന്ന് വിചാരിക്കണം പോലീസുകാരെ, രണ്ടെണ്ണം അവന് കിട്ടട്ടെന്ന് വിചാരിക്കണം. നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്ത് വെച്ചിട്ട് അവിടെ ചെന്ന് 2 ദിവസം കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു വക്കീല് വന്ന് ജാമ്യം എടുത്ത് അവൻ പുറത്തു വരും. ഇവരൊക്കെ എല്ലാം ജാമ്യം കിട്ടും. മനസ്സിലായോ? രണ്ടെണ്ണം കിട്ടണമെങ്കിൽ നാട്ടുകാർക്ക് രണ്ടെണ്ണം കൊടുക്കട്ടെന്ന് വിചാരിക്കണം. മനസ്സിലായോ? ഈ 7 വയസ്സുകാരനെ ഇപ്പൊ ഇവര് കണ്ടതുകൊണ്ട് ഇവനൊക്കെ കൊണ്ടുപോയിരുന്നെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി കണ്ണും മൂക്കും കൈയും ഒക്കെ ചീന്തി എറിഞ്ഞിട്ട് പിച്ചക്കിരുത്തും. മനസ്സിലായോ? നമ്മൾ കാണുന്നുണ്ടല്ലോ. എന്നിട്ട് പ്രൊട്ടക്ട് ചെയ്ത് നിർത്തിയെന്ന് ഏതോ വലിയ മറ്റവനെ പോലെ ഇവരെ പ്രൊട്ടക്ട് ചെയ്യുന്ന പിന്നെ നാട്ടുകാർ കൈവയ്ക്കാതിരിക്കാൻ വേണ്ടി പ്രൊട്ടക്ട് ചെയ്ത് നിർത്തിയെന്നാ പറയുന്നത്. രണ്ടെണ്ണം പൊട്ടിക്കുക, താങ്കളെ പൊട്ടിക്കുന്നില്ലടേ, ആ നാട്ടുകാർക്കെങ്കിലും കൂടെ രണ്ടെണ്ണം പൊട്ടിച്ച ഇനി ഈ ജമ്മത്ത് അവൻ കൊച്ചുങ്ങളെ പിന്നീട് ഈ പറയുന്ന എന്താണ് തട്ടിക്കൊണ്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്തിട്ട് അവൻ എഴിച്ച് നടക്കരുത്. കൊച്ചു മനസ്സിലായി, ഇങ്ങനെയുള്ളവനെ എഴിച്ച് നടക്കരുത്. കാരണം ഇതിനകത്ത് അവരെ കാണുന്നുണ്ട് രണ്ടുപേരും. ആ രണ്ടെണ്ണം കണ്ണിൽ ആ പെണ്ണിനെ കുറച്ച് പേടിയുണ്ടെന്ന് പറയാം, അവൻ കല്ലുപോലെ ഇരിക്കുകയാണ്. ഇതൊക്കെ എന്ത് എന്നുള്ളതാണ്. കാരണം ഒരു പേര് ഒന്നോ രണ്ടോ മാസം കിടക്കും, നമ്മളെ പുറത്തിറങ്ങും, നമ്മളെ വീണ്ടും അടുത്ത ആൾക്കാരെ തട്ടിക്കൊണ്ട് പോകാം എന്നുള്ള ലാഘവത്തോടു കൂടിയാണ് ഇരിക്കുന്നത് ഈ രണ്ടുപേരും. കാണുന്നുണ്ടല്ലോ. ബാക്കി
കുട്ടികൾ പറയുന്ന കുട്ടീനെ കഴുത്തിന് കൂട്ടി പിടിച്ച് പിന്നെ വലിച്ച് കൊണ്ടുപോകുന്ന. അപ്പോൾ അവർ വന്നിട്ട് പിന്നെ പിടിച്ച് പിന്നെ ഒച്ച വെച്ച
ഈ പറയുന്ന ചാക്കോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാം.
ചാക്ക് കയ്യിലുണ്ട്. ഈ ചാക്ക് ഇവിടെ വെച്ചിട്ട് പിന്നെ ഇവിടുന്ന് കുപ്പിയൊക്കെ എടുത്ത് പിന്നെ അതിൽ നിറയ്ക്കുന്നുണ്ട്. ഒരു ചാക്ക്, ഒരു കത്തിയുണ്ട്, പിന്നെ ഒരു ചാക്കുണ്ട്. പിന്നെ അവരുടെ ബാഗ് പരിശോധിച്ചപ്പോൾ ചെറിയൊരു പേന കത്തിയുണ്ട്, ഒരു ചാക്കുണ്ട്. അല്ല, ഇവിടെ കാലിച്ചാക്ക് ഇപ്പം നമ്മളെ മുന്നിൽ നിന്ന് പിന്നെ അവർ അത് കുറേ കുപ്പികൾ പെറുക്കിയിടുന്നുണ്ട്. ഇവിടെ ഫുട്പാത്തിൽ വെച്ച് പിന്നെ
നിങ്ങൾ പിടിക്കുന്നു തോന്നിയപ്പോ ആക്ട് ചെയ്താണോ അങ്ങനെ?
ഒന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ വരുമ്പോൾ, ഞങ്ങളിവിടെ വരുമ്പോൾ കുപ്പി എങ്ങനെ ചാക്ക് പെറുക്കിയിടുന്നതാണ് നമ്മൾ കാണുന്നത്.
സത്യം പറഞ്ഞാൽ ബെസ്റ്റ് പോലീസുകാരനാണ് കേട്ടോ. പോലീസുകാരൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഈ പത്രപ്രവർത്തകൻ പറയുന്നുണ്ട്, ഈ ഇവര് വരുമ്പോ, അതായത് പോലീസ് വരുമ്പോൾ ഇവരെന്ത് ചെയ്തു? ഇവരിൽ ചാക്കുണ്ട്, ഒരു കത്തിയുണ്ട്, ഒരു പേനാ കത്തി ഉണ്ടെന്ന് മനസ്സിലാക്കണം. ഒരു ചാക്കും ഒരു പേനാ കത്തി, അതായത് കൊട്ടി എന്തെങ്കിലും ഈ പറയുന്ന ബഹളം ഉണ്ടാക്കി എന്തെങ്കിലും ചെയ്തെങ്കിൽ അവിടെ എന്ത് ചെയ്തു, മുറിവ് വരുത്തി എന്തെങ്കിലും ഒരു മാരകമായ പരിക്ക് വരുത്തി ചാക്കിനകത്ത് കൊണ്ടിട്ട് അവൻ വിളിക്കാത്ത രീതിയിലാക്കുക, അതിനുശേഷം നാട് കടത്തുക എന്നുള്ളതാണ്. അപ്പോ ഈ പറയുന്ന പത്രപ്രവർത്തകർ പറയുന്നുണ്ട്, നിങ്ങൾ അപ്പൊ പോലീസുകാരൻ പറയുന്നത് നമ്മൾ വന്നപ്പോൾ ഇവന്മാര് ചാക്കിനകത്ത് എന്തോ ഈ കുപ്പിയൊക്കെ, അതായത് ചാക്കിൽ കുപ്പി ഇടുന്ന പിന്നെ അതുപോലെ ഇരുന്നു, കുപ്പി ഇടാൻ വേണ്ടിയിട്ടാണ് ചാക്ക് കൊണ്ടുവന്നത് എന്നുള്ള രീതിയിൽ ഇരുന്നു. അപ്പൊ ഈ പത്രപ്രവർത്തകൻ പറയുന്നു, അപ്പൊ നിങ്ങളെ കണ്ടിട്ടാണോ അവരങ്ങനെ നിങ്ങളെ അങ്ങനെ അങ്ങനെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണോ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ഈ പോലീസുകാരൻ പറഞ്ഞു, അത് അറിഞ്ഞൂടാ, അവരെങ്ങനെയാണ് ചെയ്തത്, എന്താ അറിഞ്ഞൂടാത്തത്, എന്താ താങ്കൾക്ക് അറിഞ്ഞൂടാത്തത്? ഇത് മനസ്സിലാക്കാൻ എന്ത് റോക്കറ്റ് സയൻസ് വല്ലതും വേണോ? വേണ്ടല്ലോ. അത് രണ്ട് കുട്ടികളെ, അല്ല ഒരു കൊച്ചിനെ ചാക്കിനകത്തിട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുകയും നാട്ടുകാർ കയ്യോടെ പിടിക്കുകയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്ത പ്രതി. അപ്പൊ താങ്കളെ കാണുമ്പോൾ പിന്നെ കുപ്പി പറക്കിയിട്ടുന്ന സംഭവത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ അത് അങ്ങനെ ആയിരിക്കുമെന്നല്ല, അത് അങ്ങനെ തന്നെയാണ്. മനസ്സിലായോ? താങ്കളെ പറ്റിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന കുട്ടികളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടല്ല വന്നത്, നമ്മൾ ഇവിടെ ആക്രി പറക്കാൻ വേണ്ടിയിട്ടാണ് വന്നത് എന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്തത്. അതുവരെ മനസ്സിലായി. അത് പുള്ളി പറയുന്നുണ്ട് അങ്ങനെ ആയിരിക്കും എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ അങ്ങനെ തന്നെ കണ്ടു. എന്ത് പോലീസല്ലേ ഇതൊക്കെ? ഇപ്പോ എനിക്കിത് പറയാനുള്ളത്, സത്യം പറഞ്ഞ ഈ വെളുപ്പാൻ കാലത്ത് ഇതുപോലെ ബീച്ചിൽ, ഇതുപോലെ ഈ എന്താണ് ഈ തിരക്കുള്ള ബീച്ചിൽ ഇത്രയും ധൈര്യമായിട്ട് വന്നൊരു 7 വയസ്സുകാരനെ ബലമായിട്ട് പിടിച്ചൊരു ചാക്കിൽ കൊണ്ടുപോകാനുള്ള ധൈര്യം ഇവർക്ക് ഉണ്ടെങ്കിൽ ഇവർ ഇതിനു മുമ്പ് പലവരെയും കൊണ്ടുപോയിട്ടുണ്ടാവും. നമുക്കറിയാം എത്രയോ കുട്ടികൾ കാണാതാവുന്നു, മിസ്സിംഗ് കേസായിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെയുള്ള നാടോടികൾ കൊണ്ടുപോയിട്ട് അവരുടെ നാട്ടിൽ കൊണ്ടുപോയി എന്ത് ചെയ്യുന്നു, നമുക്ക് കണ്ടാൽ പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ അവരാക്കിയിട്ട് എന്ത് ചെയ്യും, ഭിക്ഷാടനത്തിന് വിടുകയോ അല്ലെങ്കിൽ പൈസയ്ക്ക് വിൽക്കുകയൊക്കെ ചെയ്യും. അല്ലെങ്കിൽ ഈ പറയുന്ന ഇവരെന്തെങ്കിലും വകവരുത്തിയിട്ട് കുട്ടികളെ വകവരുത്തിയിട്ട് എന്ത് ചെയ്തു, ഈ അവയവ കച്ചവടം അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. അപ്പൊ ഇവര് തന്നെ അതിനകത്ത് പറയുന്നുണ്ട്. പിന്നെ എന്താണ് 24-ലുണ്ട് ആ ന്യൂസിൽ പോയി നോക്കി നിങ്ങൾ നോക്കണം കേട്ടോ. അതിനകത്ത് വേറൊരു നാട്ടുകാരൻ പറയുന്നുണ്ട്, ഇവരെ കൂടത്തെ ഇവര് പറഞ്ഞു വന്ന് രണ്ടുപേര് ഇവരെ കൂടെ ഉണ്ട്, അവർ അപ്പുറ സൈഡിൽ പോയിട്ടുണ്ട് എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പോ ഈ കുട്ടികളുടെ ആ കൊച്ചു കൊച്ചു കുട്ടികളുടെ എന്താണ് പറഞ്ഞ ആ ഒരു അവസരോചിതമായ ഒരു ഇടപെടൽ മൂലമാണ് ഈ ഒരു 7 വയസ്സുകാരൻ പയ്യൻ രക്ഷപ്പെട്ടത്. ആ 7 വയസ്സുകാരൻ പയ്യൻ പേടിച്ച് വിറച്ച് ഏതാണ്ട് പനി പിടിച്ച അവസ്ഥയിലാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതാണ്ട് പനി പിടിച്ച അവസ്ഥയിലാണ്. ഞാൻ പറഞ്ഞു ഈ പറയുന്ന ഈ നാടോടിയിലൊക്കെ എന്തിനാണ് ഈ കേരളത്തിൽ കൊണ്ടുവന്നത്? ഇവന്മാരൊന്നും ഒറ്റ എണ്ണത്തിന് ഈ ആക്രി പറക്കാനോ അല്ലെങ്കിൽ ഈ ഇങ്ങനെയൊക്കെ വരുമല്ലോ ഭിക്ഷാടനം ചെയ്യുന്നവരെ ഒറ്റ എണ്ണത്തിന് കേരളത്തിനകത്ത് മണ്ണിൽ ചവിട്ടാൻ സമ്മതിക്കരുത്. എന്തിന്? ഇവന്മാരെല്ലാം പ്രശ്നമാണ്. നിങ്ങൾക്കറിയാം, എപ്പോ വന്നാലും ഒരു 10 എണ്ണം ഉണ്ടെങ്കിൽ അതിൽ 9 എണ്ണവും പ്രശ്നം തന്നെയാണ്. അപ്പൊ ഒറ്റ എണ്ണത്തിനും, അതായത് കേരളത്തിനകത്ത് ഭിക്ഷാടനം നിരോധിക്കണം. ഭിക്ഷാടനം എന്ന് പറയുന്ന സാധനം നിരോധിക്കണം. ഒരൊറ്റ ഈ പറയുന്ന എന്താണ് പിന്നെ നാടോടികളോ ഒന്നും ഇവിടെ വന്ന് ഈ നാടോടികൾ കാരണം എന്തുമാത്രം കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നു, എന്തുമാത്രം ക്രിമിനൽ ആക്ടിവിറ്റീസ് ഇവരിവിടെ നടത്തുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സർക്കാർ ഇതിനൊരു നല്ലൊരു തീരുമാനമെടുക്കുക. യുവമാരെ ഒറ്റ എണ്ണത്തിനെ ഈ കേരളത്തിന്റെ മണ്ണിൽ കാല് കുത്താൻ അനുവദിക്കരുത്. അനുവദിച്ചു കഴിഞ്ഞാൽ അവർ വീണ്ടും വീണ്ടും ചെയ്യും. അവനിരിക്കുന്ന അവൻ ഇത് കണ്ടോ, അവന്റെ ബോഡി ലാംഗ്വേജ് ഉണ്ട്. ഇതൊന്ന് ഇതൊക്കെ എത്ര എന്നെ പിടിച്ചിരിക്കുന്നു, ഇത് കൂടിപ്പോയി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മാസം ജയിലിൽ കിടക്കുക, എനിക്ക് വീണ്ടും ജാമ്യം കിട്ടും, നമുക്ക് അടുത്തിറങ്ങി അടുത്ത കൊച്ചിനെ തട്ടിക്കൊണ്ട് പോകാം എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. ഓരോ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.